രംഗവേദിയിൽ പാവകൾ നമ്മൾ ബന്ധങ്ങൾ ചൊല്ലിയാടുന്നു, അംഗഭംഗം വരും ആചകളാൽ അംഗം വെട്ടു നടത്തുന്നു. ഓ സ്വർണയവനികയ്ക്കുള്ളിലെ സ്വപ്ന നാടകം. ഇന്നലെ ഇന്ന് എന്ന I V Sasi ചിത്രത്തിൽ ഈ ഗാനത്തിന് വേണ്ടി തൂലിക ചലിപ്പിച്ചത് പ്രൊഫസർ ചിറയിൻകീഴ് രാമകൃഷ്ണൻ സാറായിരുന്നു. അൻപത്തഞ്ചാമത്തെ വയസ്സിൽ അകാലത്തിലായിരുന്നു അദ്ദേഹം പൊലിഞ്ഞു പോയത്. ഗാനത്തിന്റെ സംഗീതം നമ്മുടെ പ്രിയപ്പെട്ട ദേവരാജൻ മാസ്റ്റർ, ആലാപനം നമ്മുടെ ദാസേട്ടൻ. ഈ ഗാനത്തിന്റെ എല്ലാ ക്രെഡിറ്റും അവിട്ടം നക്ഷത്രജാതനായ പ്രൊഫസർ ചിറയിൻകീഴ് രാമകൃഷ്ണൻ സാറിന് നൽകുന്നു. ആദരാഞ്ജലികൾ മഹാകവി.